1945 ഏപ്രിൽ 27-ാം തീയതി അധികാരമോഹിയായ ലോകം കീഴടക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഒരു ഏകാധിപതി വധിക്കപ്പെട്ടു. ഇറ്റാലിയൻ ചരിത്രത്തിന്റെയും ലോക ചരിത്രത്തിന്റെയും ഗതിവിഗതികൾ മാറ്റിമറിച്ച ഫാസിസ്റ്റ് ആചാര്യൻ ബെനിറ്റോ മുസോളിനിയെ കമ്മ്യൂണിസ്റ്റ് പോരാളികൾ വധിച്ചു. ഇറ്റലിയിലെ ഫോർലിയിൽ 1883 ജൂലൈ 29-നാണ് മുസോളിനി എന്ന ബെനിറ്റോ അമിൽകെയർ ആൻഡ്രിയ മുസോളിനി എന്ന വിപ്ലവ നായകൻ പിറക്കുന്നത്. കൊല്ലപ്പണിക്കാരനായ പിതാവ് സോഷ്യലിസ്റ്റ് ചിന്തയിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അച്ഛന്റെ സോഷ്യലിസ്റ്റ് ചിന്തകൾ മുസോളിനിയെ സ്വാധീനിച്ചിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി നോക്കി. 1902-ൽ മുസോളിനി സ്വിറ്റ്സർലൻഡിലേക്ക് പോയി. ഇവിടെ വച്ചാണ് തത്വചിന്തകരായ ഫ്രെഡറിക് നീഷയുടെയും വിൽഫ്രെഡെ പാരറ്റേയുടെയും ജേർജസ് സോറലിന്റെയും ആശയങ്ങൾ ബെനിറ്റോയെ ആഴത്തിൽ സ്വാധീനിച്ചത്. ബെനിറ്റോയെ ഒരു കടുത്ത സോഷ്യലിസ്റ്റാക്കി മാറ്റി. ഇതിനിടയിൽ സ്വിറ്റ്സർലൻഡിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. ജയിൽവാസവും അനുഭവിച്ചു. 1903-ൽ ഇദ്ദേഹത്തെ അവർ ഇറ്റലിയിലേക്ക് തിരികെ അയച്ചു. എന്നാൽ സ്വിറ്റ്സർലൻഡിൽ തിരിച്ചെത്തി വിപ്ലവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് വീണ്ടും ജയിലിലായി. പിന്നീട് 1904-ൽ ഇറ്റലിയിലെത്തി. ഇവിടെ നിന്നാണ് മുസോളിനിയുടെ വളർച്ചയിലെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. 2 വർഷത്തെ സൈനിക സേവനം സന്തോഷപൂർവ്വം അദ്ദേഹം പൂർത്തിയാക്കി. പിന്നീട് അധ്യാപനത്തിലും പത്രപ്രവർത്തനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പിന്നീട് ഇറ്റലിയിലെ ഒരു സുപ്രധാന സോഷ്യലിസ്റ്റ് നേതാവായി മുസോളിനി മാറി. 1914-ൽ ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിൽ ഇറ്റലിയുടെ പങ്കാളിത്തത്തെപ്പറ്റിയുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ട് അദ്ദേഹം പാർട്ടി വിട്ടു. യുദ്ധത്തിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയത് പുതിയൊരു വ്യക്തിയായിട്ടായിരുന്നു. ഒരു സോഷ്യലിസ്റ്റ് വിരുദ്ധനായി ബെനിറ്റോ മാറി. ഫാസിസം എന്ന സർവാധിപത്യ പ്രത്യയശാസ്ത്രത്തെ ഇറ്റാലിയൻ രാഷ്ട്രീയത്തിൽ ഇദ്ദേഹം അവതരിപ്പിച്ചു. 1919 മാർച്ച് 23-ന് 200ഓളം അംഗങ്ങളുമായി മുസോളിനി 20-ാം നൂറ്റാണ്ടിനെ കീഴ്മേൽ മറിച്ച ഫാസിസ്റ്റ് പ്രസ്ഥാനം ആരംഭിച്ചു. 1922-ൽ മുസോളിനിയും തന്റെ പാർട്ടിയും ചേർന്ന് സർക്കാരിനെ താഴെയിറക്കി. രാജാവ് മുസോളിനിയെ പ്രധാനമന്ത്രിയാക്കി വാഴിച്ചു. ഒരു സർവാധിപതിയുടെ തേരോട്ടം പിന്നീട് അങ്ങോട്ട് ലോകം കണ്ടു. മുസോളിനിയുടെ അധികാരത്തിലേക്കുള്ള യാത്ര റോമിലെ തെരുവുകളിൽ പ്രകമ്പനം കൊണ്ടു. തന്റെ കറുത്ത പടയാളികളെ കൊണ്ട് അദ്ദേഹം രാജ്യം ഭരിക്കാനും ലോകം കീഴടക്കാനും ഒരുങ്ങി. പിന്നീട് 21 വർഷം നീണ്ട സർവാധിപത്യ ഭരണമായിരുന്നു. കളേക്കാൾ എനിക്ക് പ്രിയം തോക്കുകളാണെന്ന് പ്രഖ്യാപിച്ച ജനാധിപത്യ വിരോധിയായ ഫാസിസ്റ്റ് പ്രവാചകനായിരുന്നു മുസോളിനി.
വ്യക്തിസ്വാതന്ത്ര്യങ്ങൾ കാറ്റിൽ പറന്നു. പോലീസ് രാജ് നടപ്പിലായി. രാഷ്ട്രീയ പാർട്ടികളെ നിരോധിച്ചു. ഫാസിസം 20-ാം നൂറ്റാണ്ടിന്റെ പ്രത്യയശാസ്ത്രമാണെന്നുവരെ മുസോളിനി പറഞ്ഞു നടന്നു. മാധ്യമങ്ങളെ അതിനായി തന്ത്രപൂർവ്വം ഉപയോഗിച്ചു. വിദേശ നയത്തിൽ തീവ്രദേശീയവാദം ഉദ്ഘോഷിച്ച് കടന്നാക്രമണത്തിന്റെ പാത സ്വീകരിച്ചു. ലോകം കീഴടക്കാനായിരുന്നു മുസോളിനിയുടെ ശ്രമം. അതിനായി മുസോളിനിയുടെ ജർമ്മൻ പതിപ്പായ അഡോൾഫ് ഹിറ്റ്ലറുമായി സഖ്യത്തിലായി. 1936 ഹിറ്റ്ലറുമായി സഖ്യകരാറിലേർപ്പെടും. 1940 ജൂണിൽ ഹിറ്റ്ലറെ പിന്തുണച്ച് ഇറ്റലി രണ്ടാം ലോകമഹായുദ്ധത്തിൽ പ്രവേശിച്ചു. യുദ്ധത്തിൽ മുസോളിനിയുടെ ധാർഷ്ട്യത്തിന് തിരിച്ചടിയേറ്റു. ഇറ്റലി പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. പ്രവർത്തകർ മുസോളിനിക്കെതിരെ തിരിഞ്ഞു. പിന്നെ മുസോളിനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. രാജാവ് അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി. അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. എന്നാൽ ജയിലിൽ നിന്നും ജർമ്മൻ സൈന്യത്തിന്റെ സഹായത്തോടെ രക്ഷപ്പെട്ടു. പിന്നീട് വടക്കൻ ഇറ്റലിയിൽ സർക്കാർ രൂപീകരിച്ചു. തന്നെ ഒറ്റിക്കൊടുത്തവരെ ബെനിറ്റോ കൊന്നൊടുക്കി. അതിനുശേഷം ലോകം കണ്ട സർവാധിപൻ ആത്മകഥ എഴുതി. രണ്ടാം ലോകമഹായുദ്ധത്തിൽ അച്ചുതണ്ട് ശക്തികൾ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ ആ ദിനം വന്നെത്തി. 1945 ഏപ്രിൽ 27 ഡോങ്കോ എന്ന ഗ്രാമത്തിൽ നിന്നും സ്വിറ്റ്സർലൻഡിലേക്ക് കാമുകി ക്ലേര പട്രീഷ്യയോടൊപ്പം രക്ഷപ്പെടാനായിരുന്നു മുസോളിനിയുടെ പദ്ധതി. മുസോളിനിയും കാമുകിയും മെസേഗ്ര എന്ന സ്ഥലത്തെത്തി. ഏകാധിപതിയുടെ പതനത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റുകാർ പ്രതികാരദാഹികളായി നടക്കുന്ന സമയമായിരുന്നു അത്. കമ്മ്യൂണിസ്റ്റുകൾ മരണമണിയുമായി പിറകെയുണ്ടായിരുന്നു. മെസേഗ്രയിലുള്ള ഗിവ്ലിനോ ഗ്രാമത്തിൽ വെച്ച് അവർ കമ്മ്യൂണിസ്റ്റുകളുടെ പിടിയിലായി. വാട്ടർ അബ്ഡിസിയോ എന്ന കമ്മ്യൂണിസ്റ്റ് കമാൻഡറിലായിരുന്നു മുസോളിനിയെ വധിക്കാനുള്ള ചുമതലയുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ സംഘം മുസോളിനിയെ സഹായിക്കാനെത്തിയതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വെടിവെച്ചു കൊന്നു.